എടാ മോനെ, വാ, നമുക്ക് ഉറങ്ങാം ബാബാ. എന്ത് സുഖല്ലേ 11 മണി വരെ. എന്നാ ബാ, എന്നാ ഇവിടെ കിടന്നോ കിടന്നോ. അയ്യോ അയ്യോ. ആ, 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 നോക്ക്. ആ. ഓ, ഇജ്ജ് ദൈവേ.
നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കണേ? എനക്ക് എന്റെ റൂമില്ലേ?
നോക്ക്.
അവിടെ കിടന്നോ അജു, അവിടെ കിടന്നോ കേട്ടോ, അവിടെ കിടന്നോ, ബാക്ക് പോയി കിടന്നോ.
അമ്മായി അമ്മായി
വെറുതെ അടി വാങ്ങിക്കാനായിട്ട് രാവിലെ നിൽക്കണം. എനക്ക് എന്തിന്റെ കേടാ അജു, കരയിക്കല്ലേ?
ആ, ഞാൻ പോവാ. മതി, കടന്നു, നിങ്ങൾ കടന്നോ. തിരിഞ്ഞു കടന്നു മായി കണ്ടിട്ട് എന്താ?
അവിടെ കിടന്നോട്ടെ.
എന്നാലേ ഞാൻ ഇവിടെ കിടന്നോളാം. ഇതെന്റെ കിടക്കല്ലേ. ഓക്കെ ഓക്കെ. എന്താ?
എന്റെ വീട്ടിൽ നിന്ന് പോന്ന്. അങ്ങനെ പറയരുത്. ആ
എന്നാ വേണ്ട. അന്റെ റൂമിൽ നിന്ന് പോണ ഞാൻ പോണോ?
എന്താണ്?
പാ എന്റെ റൂമിൽ നിന്ന് പാ പാ നന്ന പാ പാ ഗോയല്ല. ഏ എന്ത്?
ഇതൊക്കെ ഓളെ വീടാണെന്ന്.
പോ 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 ഇവിടുന്ന് പോ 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 പോ. എലിക്കുട്ടികളെ അങ്ങനെ എടുക്കുക, അങ്ങനെ പിടിച്ച് പൊക്കും. പോ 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 പോ. എന്നാ ഞങ്ങളപ്പം കിടക്കാൻ പറ്റുമോ? ഏ എന്നാ ഇവിടെ കിടന്നോ, നമ്മുടെ ആ എല്ലാരുമായിട്ട് കിടക്കണ്ട. ബാക്കോ. ആ ഓപ്പൺ കിടന്നോ, ഞാൻ തുറന്നുതരാം. കിടന്നോ, നമ്മളെല്ലാരും കിടക്കുക. ആ നമ്മളെല്ലാരും കിടക്കുക. വാ, ഞാൻ ഓപ്പൺ ചെയ്തെടുത്താ കിടക്ക്.
എല്ലാവർക്കും പറ്റും. Good night. ഇപ്പം എനിക്ക് കുഴപ്പമില്ലേ? എന്റെ ബെഡല്ലേ? എന്റെ ബെഡിൽ കാരണവന്മാർക്ക്.
അത് മമ്മ.
ആ.
എന്നിട്ട് നോക്ക്, തീ നോക്ക്, എന്നിട്ട് നോക്ക്.
എന്ത്? എന്ത്? ആ.
നന്ദൻ വീട് നോക്ക്.
ആ, ഇത് നന്ദേന്റെ വീടാണെന്ന്.
ഇത് നന്ദന്റെ വീട്. നോക്ക്, നോക്ക്,
നോക്ക്. അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ, അക്കുടി ചോട്ടോ.
അതാ
രണ്ടെണ്ണം അക്കുടി കൊറേ എല്ലാ അക്കുടി ചോട്ടോയാ.
അതാ എന്നാ എനിക്കുണ്ടടാ പറയാൻ.
അതേ, ഇതേ നിസാർ ഖാന്റെ വീടാണ് മക്കളെ.
ദാ, നോക്കിയാ അജീന്റെ ചോട്ടോ. Out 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 out.
അല്ല.
അല്ലല്ല, ഞാൻ എന്റെ ബെഡ് പോയിക്കോ. തിരിച്ചു പോ. Go go to your classes. You മുത്തേ, ലവ് you.
അയ്യോ മുത്തേ.
ആരെ വീടാ?
നന്ദന്റെ വീട്.
അങ്ങനെ മാത്രം വീടാണോ? ഏ, ഞാൻ ഇപ്പൊ പുറത്തിട്ട് പോകാൻ.
അല്ല, അജിന്റെ വീട്, നന്ദന്റെ വീട്.
അപ്പൊ അക്കുരോ
അക്കൂന്റെ ആണോ? അല്ല അറിയാം.
ഇത് അക്കുണ്ട്, ഇത് അക്കുണ്ട്.
കണ്ടോ? അക്കുടി ചോട്ടമുണ്ട്. ഇത് കണ്ടോ?
എന്നാ ഈ പോയിക്കോ, ഇത് പോയിക്കോ, ഔട്ട്.
നന്ദയുടെ ചോട്ടര് വരെ. ഇത് അത് ഫുള്ളിന്റെ ചോട്ടല്ലേ?
ഇതേ വാടക വീടാണ്. ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞ ആളുടെ പേര് നിസാർ എന്നാണ്. ഓക്കെ, മൂന്ന് അവകാശങ്ങളും കൊണ്ട് വായ അടച്ച് ഇവിടെ ഇരുന്നാൽ മതി, വേറെ ആരും കേൾക്കണ്ട കേട്ടോ.
അമ്മ പറയണ കേക്കോളി. അമ്മ പോറി,
ഇത് ആരെ വീടാ? നിസാർ ഖാന്റെ വീട്.
അമ്മ പോവറി. അല്ല, നമ്മളെ വീടാറി പോറി.
കാട്ടിലെ വീട്.
ആ, നിസാർ ഖാന്റെ വീടാണ്, അല്ലാതെ അക്കൂന്റെ അല്ല, നന്ദേടെ അല്ല, ഇതാ ഈ കൊരങ്ങൻ മാമന്റെ അല്ല കേട്ടോ.
അമ്മ ഇവിടെ പോവാൻ പറയും, പോ.
അത് നന്ദന്റെ അതാ.
പക്ഷെ നമ്മളാണ് ഇവിടെ ജീവിക്കണ പറയും. അടിച്ചാ.
ഈ മമ്മതാണ് വീട്.
ആ, അമ്മ പോ, ഔട്ട്.
അമ്മ പോണ്ട, അമ്മനെ കാണാൻ.
ഓ, അമ്മേനെ കൊണ്ട് കണ്ടിരുന്നിട്ട് എന്തിനാന്നല്ലേ?
അമ്മ. അയ്യാ, നാട്ടുകാരെ, നാട്ടുകാരെ, നാട്ടുകാരെ.